ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് P S C, U P S C പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi six eight two zero one seven.
Hello everyone, Bas Online Degree ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. National Education Policy two thousand ട്വന്റിയിലെ ഒരുപാട് അപ്ഡേറ്റ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഡിഗ്രി സ്റ്റുഡൻസിനെ സംബന്ധിച്ച് എന്തൊക്കെ അപ്ഡേറ്റ്സ് ആണ് അവർ കൊണ്ടുവന്നിരിക്കുന്നത്, എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് തന്നെ IGNOU യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് സ്റ്റുഡൻസ് നമ്മളെ വിളിച്ച് എൻക്വയറി ചെയ്യാറുണ്ട്. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമാണ്, ഇനി അധികം ടൈം നമുക്ക് അഡ്മിഷൻ എടുക്കാനില്ല. അപ്പോൾ എത്രയും വേഗം താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ സീറ്റ് എത്രയും വേഗം ഉറപ്പാക്കണം. B A, B Com, B B A, B S W മുതലായ കോഴ്സുകൾക്ക് വേണ്ടിയിട്ട് അന്വേഷിക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ എത്രയും വേഗം നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ National Education Policy two thousand ട്വന്റിയിൽ ഒരുപാട് അപ്ഡേറ്റ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ഡിഫറൻസ് വന്നിരിക്കുന്നത് മൂന്ന് വർഷം എന്നുള്ള ഡിഗ്രി നാല് വർഷത്തേക്കായിട്ട് എക്സ്റ്റെൻഡ് ചെയ്തു എന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അത് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണെന്ന് ഒരുപാട് പേര് ഇപ്പോഴും ചിന്തിക്കുന്നവരുണ്ടായിരിക്കും. അപ്പോൾ മൂന്ന് വർഷം എന്നുള്ള ഡിഗ്രി, ഇപ്പോൾ നാല് വർഷത്തെ ഒരു ഡിഗ്രി കോഴ്സ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിലും മൂന്ന് വർഷം കൊണ്ട് നിങ്ങൾക്ക് ഡിഗ്രി അവസാനിപ്പിക്കണമെങ്കിൽ അവസാനിപ്പിക്കാം. നാല് വർഷം എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ, അതായത് ഹയർ സ്റ്റഡീസ് ഫോക്കസ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ് നാലാമത്തെ വർഷമായിട്ട് എഡ്യൂക്കേഷൻ കൗൺസിൽ ഇങ്ങനെ ഒരു കാര്യം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നാലാമത്തെ വർഷത്തോട്ട് പോകുമ്പോൾ ഉള്ള ബെനിഫിറ്റ് എന്ന് പറയുന്നത് കുറച്ച് റിസർച്ച് ഓറിയന്റഡ് ആയിട്ടുള്ള പേപ്പേഴ്സും കാര്യങ്ങളൊക്കെയാണ് ഫോർത്ത് ഇയറിൽ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എഡ്യൂക്കേഷൻ ഡെവലപ്മെന്റ് ഉദ്ദേശിച്ചുകൊണ്ട് മാത്രമാണ് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി ഇങ്ങനെ ഒരു ഡെവലപ്മെന്റ് എഡ്യൂക്കേഷൻ ഫീൽഡിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പോൾ ജസ്റ്റ് ഒരു ഡിഗ്രി മതി എന്ന് വിചാരിക്കുന്ന സ്റ്റുഡൻസിന് മൂന്ന് വർഷം ആയാലും ഡിഗ്രി കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ആ സർട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ആ കാര്യത്തിൽ ഇനി നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, നാല് വർഷം ആയല്ലോ ഡിഗ്രി, ഇനി നാല് വർഷം പോണ്ടേ ബുദ്ധിമുട്ടാവോ എന്നൊന്നും വിചാരിച്ച് ആരും ടെൻഷൻ അടിക്കേണ്ട. മൂന്ന് വർഷം കംപ്ലീറ്റ് ചെയ്താലും നിങ്ങൾക്ക് ഗ്രാജുവേഷൻ സർട്ടിഫിക്കറ്റ് കിട്ടും. നാല് വർഷം പഠിക്കുന്ന സ്റ്റുഡൻസ് കുറച്ചും കൂടെ ആ ഒരു പേപ്പർ ഓറിയന്റഡ് ആയിട്ട് നിങ്ങൾക്ക് ഹയർ സ്റ്റഡീസിനുള്ള പ്രോബബിലിറ്റീസും കാര്യങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ടാണ് നാലാമത്തെ വർഷം ഇപ്പോൾ റീസെന്റ്ലി നമ്മളെ എഡ്യൂക്കേഷൻ പോളിസി ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ മറ്റൊരു ഡിഫറൻസ് എന്ന് പറയുന്നത് A B C I D ആണ്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, റീസെന്റ്ലി ആണ് ഈ A B C I D വളരെ നിർബന്ധമായിട്ടും യൂണിവേഴ്സിറ്റി ക്രിയേറ്റ് ചെയ്യണം എന്ന് പറയുന്നത്.
അപ്പോൾ ഇപ്പോൾ റെഗുലർ പഠിക്കുന്ന സ്റ്റുഡൻസ് ആയാലും ഡിസ്റ്റൻ്റ് ആയിട്ട് പഠിക്കുന്ന സ്റ്റുഡൻസ് ആയാലും A B C I D must ആയിട്ടും കീപ്പ് ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ A B C I D എന്ന് പറയുന്നത് അക്കാദമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റ് ആണ്. നമ്മൾ നേരത്തെ ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, അതിൽ ഫുൾ ഡീറ്റെയിൽ പറയുന്നുണ്ട്. എന്നിരുന്നാലും നിങ്ങൾക്ക് അറിവിലേക്ക് ഒരു പറയാണ്, A B C I D എന്ന് പറയുമ്പോൾ നമ്മുടെ എഡ്യൂക്കേഷൻ റിലേറ്റ് ചെയ്ത എല്ലാ കാര്യങ്ങളും, നമ്മുടെ മാർക്കായാലും നമ്മുടെ ക്രെഡിറ്റ്സ് ആയാലും എന്ത് കാര്യങ്ങളായാലും നമ്മൾ ഒരു ബാങ്ക് പോലെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതാണ് A B C I D എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ബാങ്കിൽ പോകുന്നത് എന്തിനാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാനും അല്ലെങ്കിൽ നമ്മളുടെ സേവിങ്സ് അവിടെ ഡെപ്പോസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ബാങ്ക് യൂസ് ചെയ്യുന്നത്. അതുപോലെ എഡ്യൂക്കേഷൻ ഫീൽഡിലെ ഒരു ബാങ്ക് പോലെയാണ് നമ്മൾക്ക് A B C I D എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ നമ്മൾ ഏതൊക്കെ ഫീൽഡിലെ എഡ്യൂക്കേഷൻ കംപ്ലീറ്റ് ചെയ്തു, നമുക്ക് എത്ര മാർക്ക് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു A B C I D create ചെയ്യുന്നത് മൂലം അതിൽ ഡെപ്പോസിറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഭാവിയിലും ഇപ്പോൾ ഹയർ സ്റ്റഡീസിന് പോവുകയാണെങ്കിലും അതും ആഡ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഇതുവരെയുള്ള എഡ്യൂക്കേഷൻ്റെ ഒരു പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ നമുക്ക് കംപ്ലീറ്റ് മനസ്സിലാക്കാൻ ഈ A B C I D മൂലം പറ്റും. നെക്സ്റ്റ് നമ്മൾ പറയാൻ പോകുന്നത് D E B I D ആണ്. D E B I D എന്ന് പറയുന്നത് distance education bureau I D ആണ്. അപ്പോൾ അത് റെഗുലർ ആയിട്ട് ഡിഗ്രി ചെയ്യുന്ന സ്റ്റുഡൻസ് ചെയ്യേണ്ട കാര്യമില്ല. ഇത് ഡിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുന്ന സ്റ്റുഡൻസിനാണ് ഈ D E B I D create ചെയ്യേണ്ടത്. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാം D E B I D എന്ന് പറയുന്നത് distance education bureau I D ആണ്. അപ്പോൾ ഡിസ്റ്റന്റ് എഡ്യൂക്കേഷൻ ചെയ്യുന്ന, അപ്പോൾ പല യൂണിവേഴ്സിറ്റികളും ഡിസ്റ്റന്റ് എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ ചെയ്യുന്ന സ്റ്റുഡൻസ് മസ്റ്റായിട്ടും ക്രിയേറ്റ് ചെയ്യേണ്ടതാണ് D E B I D എന്ന് പറയുന്നത്. ഈ രണ്ട് ഐ ഡിയും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, രണ്ട് ഐ ഡിയും ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നമ്മളുടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്ത ഫോൺ നമ്പറിലേക്ക് ഒ ടി പിയും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നമ്മൾ നേരത്തെ വീഡിയോസിൽ പറയാറുണ്ട് ആധാർ മസ്റ്റായിട്ടും ലിങ്ക് ചെയ്യണം എന്നുള്ളത് നിങ്ങളുടെ മൊബൈൽ നമ്പറായിട്ട്. അപ്പോൾ നമുക്ക് നേരത്തെ അറിയാം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട്, അതുപോലെ പാൻ കാർഡ്, ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ആധാറുമായിട്ട് ലിങ്ക് ചെയ്യണമെന്ന് ഗവൺമെന്റ് നമുക്ക് കുറേ നാൾ മുതലേ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. ഇപ്പൊ നമ്മളുടെ എഡ്യൂക്കേഷൻ പ്രൊസീജിയറും ആധാർ കാർഡായിട്ട് ലിങ്ക് ചെയ്യേണ്ട ഒരു സിസ്റ്റമാണ് വന്നിരിക്കുന്നത്. പലർക്കും അത് ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യും. എന്നിരുന്നാൽ കൂടെ പല നല്ല രീതിയിലുള്ള തീരുമാനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി ഇങ്ങനെ ഒരു കാര്യം കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം നമുക്കറിയാം ഇപ്പോൾ കഴിഞ്ഞ തവണ തന്നെ പ്രളയം, അതുപോലെ വെള്ളപ്പൊക്കം, അങ്ങനെ പല ഇഷ്യൂസും നമ്മൾ ഫേസ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് സ്റ്റുഡൻസിന്റെ ഇതുപോലെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ മിസ്സാവലും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ച ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. അപ്പൊ അവർ യൂണിവേഴ്സിറ്റിയിൽ പോയിട്ട് അതിനുവേണ്ടി അപ്ലൈ ചെയ്തിട്ടൊക്കെയാണ് അവർക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുന്നത്. ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഗവൺമെന്റ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്, എല്ലാ സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളും ഡിജി ലോക്കർ വഴി സ്റ്റുഡൻസിന് അവൈലബിൾ ആക്കുക എന്നുള്ളത്. അപ്പോൾ നമുക്കറിയാം ഇപ്പോൾ എഡ്യൂക്കേഷൻ പ്രൊസീജിയറും നമുക്കൊരു ഡിജി ലോക്കർ പർപ്പസിലാക്കിയത് കൊണ്ട് തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ നമ്മുടെ സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളൊക്കെ ഡൗൺലോഡ് ചെയ്തെടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഒരു തരത്തിൽ കുറച്ച് എഫേർട്ടും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് തോന്നുകയാണെങ്കിൽ തന്നെ വളരെ യൂസ്ഫുൾ ആയിട്ട് ഇന്നത്തെയും ഭാവിയിലെയും കാര്യം കണ്ടുകൊണ്ടാണ് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി ഇങ്ങനെ ഒരു കാര്യം നമുക്ക് വേണ്ടി ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ഡിഫറൻസ് ഒക്കെയാണ് എഡ്യൂക്കേഷൻ പോളിസി ടൂ തൗസൻഡ് ട്വന്റിയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റിയില്ലെങ്കിലും മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഓൾമോസ്റ്റ് നിങ്ങളുടെ ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ ഡിഗ്രി IGNOU യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യണം എന്ന് വിചാരിക്കുന്ന students B A, B com, B B A പോലുള്ള കോഴ്സുകൾക്ക് താഴെ കാണുന്ന നമ്പറിൽ എത്രയും വേഗം കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇനിയും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആയിട്ട് നമ്മൾ ഉടൻ തന്നെ വരുന്നതായിരിക്കും. Anyway, thank you.